നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരുക്കുന്ന പഠന രീതി ഏറ്റവും മികച്ചത് തന്നെയല്ലേ? മോണ്ടിസോറി ലേണിംഗ് സിസ്റ്റം എന്ന് കേട്ടിട്ടുണ്ടോ? സാധാരണ സ്കൂളുകളിലെ പഠന രീതിയിൽ നിന്നും എങ്ങനെയാണ് മോണ്ടിസോറി വ്യത്യസ്തമാകുന്നത്? ഇത്തരം പഠന രീതി നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് മോണ്ടിസോറി? മോണ്ടിസോറി സ്കൂളുകളിൽ ഫോളോ ചെയ്യുന്നത് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള പഴയ സ്കൂൾ രീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് പാഠപുസ്തകങ്ങളിലുള്ള കാര്യങ്ങൾ നമുക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നു എന്നുള്ളതാണ്. എന്നാൽ മോണ്ടിസോറിയിൽ മോണ്ടിസോറി മെറ്റീരിയൽസ് യൂസ് ചെയ്താണ് കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്നത്. ട്രഡീഷണൽ സ്കൂളുകളിലെ പാഠപുസ്തകങ്ങളിലെ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ കുട്ടികൾ പഠിക്കുന്നത്. എന്നാൽ അവർ സ്വയം പഠിച്ചെടുക്കുന്നു എന്നതാണ് ഇതിലെ വലിയ വ്യത്യാസം. ഒരു കാര്യം റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്നത് എന്നതിൽ നിന്നും കുട്ടി സ്വയം പഠിക്കുക എന്ന വലിയ വ്യത്യാസമാണ് ഇവിടെ ഉണ്ടാവുന്നത്. 1930-40 കാലഘട്ടത്തിലാണ് മരിയ മോണ്ടിസോറി ഈ വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത്. കുട്ടികൾക്കിടയിൽ നിന്ന് തന്നെ കൊണ്ടുവന്ന പഠന രീതി ആയതുകൊണ്ട് കുട്ടികൾക്കിത് എളുപ്പം മനസ്സിലാക്കാനും കഴിയും. അതിലൂടെ അവരുടെ ക്രിയേറ്റിവിറ്റിയും സ്കില്ലും ഡെവലപ്പ് ചെയ്യാനും പറ്റും. മോണ്ടിസോറി സ്കൂളുകളിൽ വായിക്കാൻ പഠിപ്പിക്കുന്നതിന് മുൻപ് തന്നെ എഴുതാനാണ് പഠിപ്പിക്കുന്നത്. മോട്ടോർ മെമ്മറി സഹായത്തോടു കൂടി കണ്ണടച്ചു പോലും കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ പറ്റും. മോണ്ടിസോറി സ്കൂൾ പഠനത്തിലൂടെ ഡെയിലി ലൈഫിൽ പാലിക്കേണ്ട പല ശീലങ്ങളും കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനാകും എന്നതാണ്. നിങ്ങളൊരു മോണ്ടിസോറി TEACHER ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇക്കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഇന്നത്തെ കാലത്ത് നിരവധി സാധ്യതകളുള്ള ഒരു പ്രൊഫഷൻ തന്നെയാണ് മോണ്ടിസോറി. എന്നാൽ കൃത്യമായ സ്ഥലത്ത് നിന്ന് തന്നെയാണോ നിങ്ങൾ പരിശീലനം നേടുന്നത്? ഇന്ത്യക്കകത്തും GCC, UK, Europe, America തുടങ്ങിയ രാജ്യങ്ങളിലും ഉയർന്ന സാധ്യതകളും സാലറിയുമുള്ള ജോലി തന്നെയാണ് ഇത്. നിങ്ങൾ നേടുന്ന certificate international recognised, embassy attestation, online verification തുടങ്ങിയ ഉള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന സമയത്ത് ഓൺലൈൻ വഴി മാർക്ക് ലിസ്റ്റ് വെരിഫൈ ചെയ്യാനും പറ്റണം. ഒരു മോണ്ടിസോറി TEACHER ആകുന്നതിലൂടെ ഒരു മികച്ച പേരൻ്റ് ആകാനും നിങ്ങൾക്കിനി കഴിയും. മോണ്ടിസോറി ടീച്ചിങ്ങിനെ പറ്റി കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.